Hi all, welcome back to Aifa's World Rj. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ എൻ്റെ ഇത്താത്തൻ്റെ ബർത്ത്ഡേൻ്റെ വ്ളോഗും കൂടിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇത് തലേ ദിവസത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത്താത്തക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും ഉമ്മയും നമ്മളെ പെരുമണ്ണ പെരുമണ്ണ ഷോപ്പിലേക്കൊന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ എന്ന് പറയാൻ വലിയൊരു ആഘോഷമൊന്നുമില്ല കേട്ടോ. ചെറിയൊരു ഫുഡും കാര്യങ്ങളും അതുപോലെ ഇത്താത്തക്കൊരു ഗിഫ്റ്റ് കൊടുക്കുക അത്രയേ ഉള്ളൂ. ബർത്ത്ഡേക്ക് താത്തക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നു ഒക്കെ അറിയാം കേട്ടോ. അപ്പോൾ വലിയ സർപ്രൈസും കാര്യങ്ങളൊന്നുമല്ല. ഞാനൊരു ടോപ്പ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം താത്തക്ക് ഇങ്ങനെ ടോപ്പാണ് കേട്ടോ ഇഷ്ടം, ചുരിദാറൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ അതാ ഈ ഒരു ടോപ്പ് ഇഷ്ടമായപ്പോൾ ഞാൻ ഇതെടുത്താണ്. എൻ്റെ ബർത്ത്ഡേ ആയാലും ഇത്താത്ത എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരും കേട്ടോ. അപ്പം നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രതീക്ഷ ഉണ്ടാവും, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ഉണ്ടാവുമെന്ന്. ഞാനിത് ഇതുപോലെ ഒരു ബോക്സിലാക്കാൻ പറഞ്ഞ കേട്ടോ, എനിക്ക് ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിയാൻ വേണ്ടിയിട്ടേനു. പക്ഷെ അമ്മ പറഞ്ഞു വേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ തന്നെ കൊടുക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ എടുത്ത് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ഉമ്മക്ക് കുറേ ദിവസമായി ഫാലൂദ കുടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അപ്പം ഞാൻ തൊട്ടടുത്തുള്ള ഒരു ബേക്കറി കയറിയിട്ട് നമ്മൾ കുടിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ കുടിച്ചുകൊണ്ട് കേട്ടോ. പൈഫ് മോളെ കൂട്ടിയിട്ടില്ല, പെട്ടെന്ന് പോയി വരാമല്ലോ എന്നുള്ളതിൽ. കാരണം നമ്മൾ വീടിൻ്റെ അടുത്തത്തെ ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ, പെരുമണ്ണയിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങിയത്. ഫലൂദ കുടിച്ച പാടെ തന്നെ നമ്മൾ പെട്ടെന്ന് പോകും കേട്ടോ. അങ്ങനെ വേറെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ഗിഫ്റ്റ് ഉണ്ടാവുമെന്ന് താത്തക്കറിയാം, പക്ഷെ എന്താണെന്നുള്ളത് സർപ്രൈസായിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് ഞാനും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അപ്പോൾ കൊടുക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഫലൂദ കുടിച്ച് കഴിഞ്ഞാലും പിന്നെ ഇതാ അവിടുത്തെ ഒരു സമൂസ ട്രൈ ചെയ്താട്ടോ. അങ്ങനെ പിന്നെ നമ്മളതൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ നേരെ ഇനി വീട്ടിലേക്ക് തന്നെ പോവാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇത്താത്തൻ്റെ കയ്യിൽ നേരിട്ട് കൊടുക്കുന്ന വീഡിയോ കാണാം. ചിന്നു
ഏ എന്നോട്
ദാ ഗിഫ്റ്റ് ദാ
മുസ്ലിം
വാങ്ങ, ഇത് കുറവാവല്ലേ ഇതാ.
ഒരു വീട് ഒഴിവാക്കി. ഓര് കാട്ടിനും ആരെ.
ഇത്താത്തക്ക് വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര മടിയാട്ടോ. എല്ലാ വീഡിയോയിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത്താത്തനെ അങ്ങനെ കാണലുണ്ടാവില്ല. കാരണം ഭയങ്കര മടിയാണ് വീഡിയോയിൽ നിൽക്കാനൊക്കെ. അങ്ങനെ അത് ഇത്താത്തക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗിഫ്റ്റൊക്കെ. ഇത്താത്ത ഇങ്ങനെ പൊളിച്ച് നോക്കുകയാണ്. എൻ്റെ സൗണ്ടിന് ചെറിയൊരു മാറ്റമൊക്കെ എന്ന് തോന്നും കേട്ടോ, കാരണം ചെറിയൊരു സൗണ്ടിന് ചെറിയൊരു മാറ്റമൊക്കെ വന്നാണ്. അങ്ങനെ പിന്നെ നമ്മളെ ബർത്ത്ഡേൻ്റെ അന്നത്തെ ഒരു ഡേ ആണ് കേട്ടോ ഇനി കാണിക്കുന്നത്. അപ്പോൾ ഇതാ വീട്ടിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് രാവിലെ തന്നെ. അപ്പം അധികം ഞാൻ പറഞ്ഞല്ലോ വലിയ പരിപാടിയൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഫുഡ് കഴിക്കുക അത്രേ മാത്രമേ ഉള്ളൂ. ഇന്ന് അളിയൻ വരും, അതുപോലെ തന്നെ ജുനേഷ്കായും വരും, വേറെ ആരുമില്ല. അപ്പോൾ അതാ വീട്ടിലത്തെ ബൈസൺ ഇങ്ങനെ കേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബർത്ത്ഡേൻ്റെ അന്ന് ബർത്ത്ഡേൻ്റെ വയസ്സ് പറയരുതെന്നാണല്ലോ. അപ്പോൾ താത്തക്ക് അത്യാവശ്യം ഏജ് നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. മൂന്ന് കുട്ടികളുണ്ട്. അതുപോലെ വലിയ ഏജൊന്നും ഇല്ല കേട്ടോ, ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ. അപ്പം വലിയ ബർത്ത്ഡേ ആഘോഷങ്ങളൊന്നുമല്ല, അപ്പോൾ പിന്നെ ഞാൻ ജസ്റ്റ് വീഡിയോ ആക്കി എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ സൗണ്ടിന് നല്ല മാറ്റമുണ്ട്, എന്താണെന്നറിയില്ല. രാവിലെ എണീറ്റതിന് ശേഷം സൗണ്ടൊക്കെ ആക്കി പോയി കിടക്കുകയാണ്. പക്ഷേ എഡിറ്റ് ചെയ്യണ്ടല്ലോ വിചാരിച്ചിട്ട് ചെയ്യാണ്. രാവിലെ ആയപ്പോൾ നമ്മൾ ഇത്താത്തയും ഞാനും കൂടി മന്തി ഓർഡർ ചെയ്തിനി കേട്ടോ. അപ്പോൾ അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്. നമ്മളെ കിനാശ്ശേരി അൽജസ മന്തിയാട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു കറക്റ്റ് ഒരു ഒരു മണി ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ആ സമയത്ത് തന്നെ കൊണ്ടുവന്നു. അങ്ങനെ കൂടെ ഇതാ ഐഫമോളും ഇത്താത്തൻ്റെ കുട്ടികളൊക്കെ ഓടി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉമ്മ വേഗം തന്നെ പാത്രത്തിലേക്ക് ഇങ്ങനെ ആക്കുകയാണ് കേട്ടോ മന്തിയൊക്കെ. അപ്പോൾ മന്തി നല്ല സ്മെല്ലുണ്ടായിന് കേട്ടോ അങ്ങനെ പൊളിക്കുമ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ കെച്ചപ്പ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ മയോണൈസ് എക്സ്ട്രാ ഒരുപാട് തന്നിരുന്നേ. നമ്മൾ വിളിച്ച് പറഞ്ഞതായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ പിന്നെ അളിയനും അതുപോലെ ജുനഷ്കായും തന്നെ ഉള്ളൂ കേട്ടോ. വേറെ പിന്നെ നമ്മൾ തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ അത് ഉമ്മ അങ്ങനെ പാത്രത്തിലൊക്കെ ആക്കി പിന്നെ ഒക്കെ അപ്പം തന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ജുനഷ്കായും അളിയനൊക്കെ ഏകദേശം എത്താനായെന്ന് പറഞ്ഞു. ജുനേഷ്ക പെട്ടെന്ന് തന്നെ എത്തിയാണ്. അപ്പോൾ ഐഫമോൾ ജുനേഷ്കാനെ കണ്ട പാടെ തന്നെ വേഗം വണ്ടിയിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അളിയൻ പിന്നെ കുറച്ച് മുന്നേ എത്തിയാണ് കേട്ടോ. അളിയന് എത്തിയിട്ട് ആർക്കോ ഫോൺ ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഉമ്മ പെട്ടെന്ന് തന്നെ മന്തിയൊക്കെ ടേബിളിൻ്റെ അടുത്തേക്ക് എടുത്ത് വെച്ചിരിക്കണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് അൽഫാം മന്തിയാണ് കേട്ടോ. അപ്പോൾ അൽജസ മന്തീൻ്റെ അടിപൊളി മന്തിയാണ് കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷം ഇതിന് മുന്നേ ഞങ്ങൾ പോയി കഴിച്ചതാണ്. അപ്പോൾ അതാ എല്ലാവരും കൂടി ഒപ്പരം ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. കുറേ ദിവസമായിട്ടോ ഇങ്ങനെ അളിയനും ജനേഷ്കായും ഒക്കെ കൂടി ഇരുന്നിട്ടൊക്കെ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ഒരു രണ്ടാളും അങ്ങനെ ഒപ്പരം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇന്നിങ്ങനെ വിളിച്ചപ്പോൾ രണ്ടാളും ഒപ്പരം ഇങ്ങനെ വന്ന് ഉച്ചയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ഡേ തന്നെയായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഇതുപോലൊക്കെ നമ്മളൊന്ന് ഒത്തുകൂടുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ് എല്ലാവർക്കും. അങ്ങനെ പിന്നെ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞേരം ഐഫമോക്ക് ജുനേഷ്ക ഐസ്ക്രീം കൊണ്ടുവന്നു. അപ്പോൾ അതിങ്ങനെ ഐഫ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐഫമോക്ക് ഇതാ ഐസ്ക്രീം കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. പിന്നെ ഇതാ എൻ്റെ ഉപ്പ വീഡിയോ കോൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കേനി കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കേനി. ഉപ്പനെ കണ്ടപ്പോൾ ഒരു സങ്കടം അങ്ങനെ വീഡിയോ കോൾ ചെയ്തപ്പോഴേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനും ജുനേഷ്കായും കൂടി ഇങ്ങനെ ജസ്റ്റ് പുറത്തേക്കൊന്ന് വന്നു. ജുനേഷ്കാക്ക് ടൗണിലേക്ക് വരാനുള്ള ഒരു ആവശ്യം ഉണ്ടായതുകൊണ്ട് വന്നതാണ്. ജസ്റ്റ് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ നമ്മളെയും കൂട്ടിയെന്നേ ഉള്ളൂ ജുനേഷ്കാക്ക് ബോറടിച്ചപ്പോൾ. അങ്ങനെ ഇതാ നമ്മളെ മറൈൻ ഗ്രൗണ്ടിൽ നമ്മളെ ജംബോ സർക്കസ് തുടങ്ങണം കേട്ടോ.
ആന്ന് ഇപ്പൊ ഷോ ഉണ്ട്.
അപ്പോൾ അധികം അറിയാത്തവരുണ്ടെങ്കിൽ ഇവിടേക്കൊന്ന് വരിക. നമുക്ക് ഇവിടെ കയറാൻ പറ്റിയില്ല, കാരണം ഒരു മണി നാല് മണി ഏഴ് മണി എന്നുള്ള സമയത്തിലാണ് ഇവിടുത്തെ ഷോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാരൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല അവിടെ പുതിയ നമ്മളെ മീനിൻ്റെ എക്സിബിഷൻ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ രണ്ടാമത് നമ്മളെ ജംബോ സർക്കസ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ കാണാത്തവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് കാണുക. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറിയതാണ്.
വീട്ടിൽ പോവാ ഇപ്പം. എല്ലാവരും ഷെയർ ചെയ്യണം പറയും, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടോ. അപ്പം മാക്സിമം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.